ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് ഇരുപത്തിനാല് മണിക്കൂറിനപ്പുറം വാർത്തകളിൽ പോലും ഇടം പിടിക്കാതെ പോയേക്കുമായിരുന്ന ഒരു വിഷയം ഒരൊറ്റ വാചകത്തിലൂടെ ദേശീയ ശ്രദ്ധയിലേക്ക് എത്തിക്കപ്പെട്ടു. മാധ്യമങ്ങൾ ഏറ്റെടുത്തു. ചാനൽ റൂമുകൾ ചർച്ച കൊണ്ട് നിറഞ്ഞു. ദേശീയ രാഷ്ട്രീയ പാർട്ടികൾ വരെ സംഭവസ്ഥലത്തേക്ക് തിരിഞ്ഞു. അത് വെറുമൊരു പ്രസ്താവനയല്ലായിരുന്നു, ഒരു രാഷ്ട്രീയ സമ്മർദ്ദമായിരുന്നു.
ಕೇರಳದ ಸಿಎಂ Pinarayi Vijayan ಮಾಡಿದ್ದಾರೆ. ಕರ್ನಾಟಕ ಸರ್ಕಾರದ ಬುಲ್ಡೋಸರ್ ನೀತಿ ಅಂತ ಹೇಳಿ ಕಿಡಿಕಾರಿದ್ದಾರೆ. ಆ ವಿಚಾರವಾಗಿ ವಾಗ್ದಾಳಿ ನಡೆಸಿದ್ದಾರೆ ಕೇರಳದ ಮುಖ್ಯಮಂತ್ರಿ. Kerala CM Pinarayi Vijayan ಅವರು ಮಾತನಾಡಿರೋದು ಯಾವ ವಿಚಾರ ಅಂತಂದ್ರೆ, ಕಳೆದ ಒಂದು ವಾರದ ಹಿಂದೆ kogilu ಕ್ರಾಸ್ನಲ್ಲಿ ಸುಮಾರು ಇನ್ನೂರಕ್ಕೂ ಹೆಚ್ಚು ಮನೆಗಳ ಡೆಮಾಲಿಷನ್ ಕಾರ್ಯ ನಡೆದಿತ್ತು.
കർണാടകയിൽ നടക്കുന്നത് എന്താണ്? ബംഗളൂരു ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും അനധികൃത നിർമ്മാണങ്ങൾ, സർക്കാർ ഭൂമി കയ്യേറ്റം, റോഡ് വികസനം, സ്റ്റോം വാട്ടർ ഡ്രെയിൻ തുടങ്ങിയ പേരുകളിൽ വീടുകളും കടകളും പൊളിച്ചു നീക്കുന്ന ഭരണകൂടം. അവരുടെ ഭാഷയിൽ ഇത് നിയമ നടപടിയാണ്. പക്ഷെ നിലത്ത് കാണുന്നത് മറ്റൊരു ചിത്രം. തണുപ്പും മഴയും അവഗണിച്ച് രാത്രിയോടെ തെരുവിലേക്ക് തള്ളപ്പെടുന്ന കുടുംബങ്ങൾ, തലചായ്ക്കാൻ ഇടമില്ലാതെ ഗർഭിണികളുമായി, കുട്ടികളുമായി, വൃദ്ധരുമായി, സ്ത്രീകളുമായി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്ന ജനത. ഇവിടെ പ്രശ്നം ബുൾഡോസറല്ല, പ്രശ്നം മനുഷ്യനാണ്. യു പിയിൽ bulldozerraj നടക്കുമ്പോൾ അത് മോശം കാര്യം. പക്ഷേ കർണാടകയിൽ അതേ കാര്യങ്ങൾ നടക്കുമ്പോൾ അത് അഡ്മിനിസ്ട്രേറ്റീവ് ആക്ഷനായി മാറുന്ന പ്രതിഭാസമാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെയാണ് രാഷ്ട്രീയം വിയർക്കാൻ തുടങ്ങിയത്. ന്യൂനപക്ഷ വോട്ട് ബാങ്കിൽ ഏറെ ആശ്രയിക്കുന്ന കോൺഗ്രസ് ഇത് കൈവിട്ടുപോയാൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ നഷ്ടം എ ഐ സി സി നേതൃത്വത്തിന് വ്യക്തമായി മനസ്സിലായി. മുസ്ലിം ലീഗ് പതിവ് പോലെ ഇവിടെ സംഘപരിവാറില്ല, ഇത് ഭരണകൂട നടപടിയാണ് എന്ന് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും ഈ വാദം നിലനിൽക്കില്ലെന്ന് അവർക്കും അടുത്ത മണിക്കൂറുകളിൽ ബോധ്യമായി.
ഇവിടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി വളരെ ചീപ്പായിട്ടുള്ള ഇത് കണ്ട ഉടനെ തന്നെ ചാടി പുറപ്പെട്ട ആളുകളുണ്ടല്ലോ, ഉടനെ ഇറങ്ങി ഇതിന്നൊരു കണ്ടോ അവിടെ കോൺഗ്രസ് ഗവൺമെൻറ്റാണ്, യു പി പോലെയാണ്. അതൊക്കെ ആളുകൾക്ക് മനസ്സിലാവും. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് യു പിയിൽ അവരെ ബുൾഡോസർ വന്ന് അടി ഇടിച്ചിട്ടിട്ട് അങ്ങ് തെരുവിലേക്ക് ഇറക്കി പോയി തെണ്ടിക്കോളാൻ പറയാണ്. കർണാടകയിൽ അതല്ല. അതിൽ മുസ്ലിം മൈനോറിറ്റി ഒരു മൈനോറിറ്റി മാത്രമാണ് എന്നുള്ള നിലയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അതല്ല. ആ സ്ഥലം എന്ന് പറയുന്നത് പല പ്രാവശ്യം നോട്ടീസ് കൊടുത്ത് ഗവൺമെൻറ്റിന് ന്യായമായി ഒഴിഞ്ഞു കിട്ടേണ്ട ഒരു സ്ഥലമാണെന്നാണ് അവരുടെ വാദം. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കുന്നില്ല. അവിടെ കോൺഗ്രസ് ഗവൺമെൻറ്റാണെന്ന് അറിഞ്ഞപ്പോൾ ചാടി പുറപ്പെട്ട് പിന്നെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്ന ആളുകൾ ചെയ്യുന്ന പണി അത് ഒരു തരം ചീപ്പ് പണിയാണ്. അതേ ആ കാര്യത്തെ പറയാനുള്ളൂ. എവിക്ഷൻ നടന്നിട്ടുണ്ട്, അതിൽ മനുഷ്യത്വപരമായ പ്രശ്നമുണ്ട്. അത് ഞങ്ങൾ തീർച്ചയായിട്ടും ശക്തമായി മുഖ്യമന്ത്രിയും മറ്റുമൊക്കെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുകയും ചെയ്തു. അതിന് പരിഹാരം ഉണ്ടാക്കുക എന്ന് അവർ പറഞ്ഞിട്ടുമുണ്ട്.
കാരണം ക്യാമറകളുടെ മുന്നിൽ തെരുവിലേക്ക് ഇറക്കപ്പെടുന്നവരുടെ മുഖങ്ങൾ എല്ലാ വാദങ്ങളെയും തകർക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് കർണാടക കോൺഗ്രസിനോട് പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കുവാൻ മുകളിൽ നിന്നും നിർദ്ദേശം പോകുന്നത്. ഇന്ന് അല്പം മുൻപ് തണുത്തുറഞ്ഞ തെരുവുകളിലേക്ക് തള്ളിയിട്ട ഏകദേശം ആയിരത്തോളം ആളുകൾക്ക് പുനരധിവാസമുണ്ടാകുമെന്ന് കർണാടക സർക്കാർ പ്രഖ്യാപിച്ചു. ഇന്നുച്ചവരെ ഈ ബുൾഡോസർ രാജിനെ ന്യായീകരിച്ച മുസ്ലിം ലീഗ് വൈകുന്നേരമായപ്പോൾ ഇത് സംഘവിജയം എന്ന് പറഞ്ഞ് രംഗത്തെത്തി. രാഷ്ട്രീയ സൗകര്യത്തിനനുസരിച്ച് നിലപാട് മാറുന്ന ഒരു പഴയ കളി. ഇതിനിടെയാണ് കർണാടക ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി സമീർ അഹമ്മദ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള കലിപ്പ് തീർത്തത്. കേരള മുഖ്യമന്ത്രിക്ക് ഇത്ര വിഷമമാണെങ്കിൽ വീട് പോയവർക്ക് വീടുകൾ പണിതു കൊടുക്കട്ടെ എന്ന പരിഹാസം. പക്ഷെ സമീറെ, പിണറായി വിജയന്റെ സർക്കാർ വീട് പണിതു കൊടുത്ത സംഖ്യകൾ നോക്കിയാൽ നിങ്ങളുടെ പാർട്ടിക്ക് ജന്മത്ത് തൊടാൻ പോലും പറ്റാത്ത കണക്കാണത്. അവിടെയും വിജയൻ കാരണം മനുഷ്യർക്കൊരാശ്വാസം കിട്ടിയെങ്കിൽ അതിൽ സന്തോഷിക്കേണ്ടതല്ലേ? ഈ സംഭവത്തിൽ നിന്നുള്ള പാഠം ലളിതമാണ്. ബുൾഡോസർ കൊണ്ട് വീട് പൊളിക്കാം, പക്ഷേ മനുഷ്യന്റെ വേദന പൊളിക്കാൻ കഴിയില്ല. ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് ഒരു സർക്കാരിനെ പുനരധിവാസം പ്രഖ്യാപിക്കുവാൻ നിർബന്ധിച്ചെങ്കിൽ അത് വാക്കുകളുടെ ശക്തിയാണ്. ഇതാണ് രാഷ്ട്രീയം, ഇതാണ് നിലപാട്, ഇതാണ് യഥാർത്ഥ ചർച്ച.